സ്വീറ്റ് മമ്മിനെ കല്യാണം വിളിച്ചിട്ട് നമ്മൾ നേരെ പോകുന്നത് ഹൻസിക്കയുടെ വീട്ടിലേക്കാണ്. ടെൻഷൻ അടിക്കേണ്ട, ഇനി ഒരു 3 വീഡിയോയും കൂടെ ഉള്ളൂ. അതും കൂടെ കഴിഞ്ഞ കല്യാണ വിളി സീരീസ് കഴിഞ്ഞു കേട്ടോ. ഹൻസിക ഭയങ്കര അടിപൊളിയായിട്ട് പടം വരയ്ക്കും, മേക്കപ്പ് ചെയ്യും, അതുപോലെ തന്നെ നെയിലും ചെയ്യും കേട്ടോ. ഹൻസൂപ്പ് വരച്ചുകൊണ്ടിരിക്കുന്ന ഡ്രോയിങ് ബുക്ക് ഞങ്ങൾക്ക് കാണിച്ചു തന്നു. പിന്നെ അവൾക്ക് ഏതോ ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, അത് നദാശേച്ചിനെ കൊണ്ട് അൺബോക്സ് ചെയ്യിപ്പിക്കുകയായിരുന്നു കേട്ടോ. നല്ല പടങ്ങളായിരുന്നു, വീട്ടിൽ വെക്കാൻ പറ്റിയ രീതിയിലുള്ള പടങ്ങൾ. അവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് പലാസോ മമ്മീന്റെ വീട്ടിലേക്കാണ് കേട്ടോ. പലാസോ മമ്മി നമുക്കവിടെ സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല മുളകിട്ട മീൻകറിയും ഗോതമ്പ് ദോശയും. ഇത്ര ടേസ്റ്റ് ആയിരുന്നു അറിയോ? ഗോതമ്പ് ദോശ ഒരു രക്ഷയില്ല. A grade, first with A grade taste ആയിരുന്നു. I just love ഗോതമ്പ് ദോശ, ഗോതമ്പ് പുട്ട്, അതുപോലെ തന്നെ ഗോതമ്പ് കൊണ്ട് ഉണ്ടാക്കുന്ന ചപ്പാത്തിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചെറുപ്പം മുതലേ അത് അങ്ങനെയാട്ടോ. പലാസോ മമ്മിയുടെ അവിടെ നിന്ന് നമ്മൾ പിന്നെ നമ്മൾ അങ്കിളിനെയും ആന്റിനെയും കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നു കേട്ടോ. എന്തായാലും ഇതുപോലെയുള്ള സന്തോഷ നിമിഷങ്ങൾ തരുന്ന യേശുവിന് നന്ദി പറയുന്നു ഈ അവസരത്തിൽ. അവിടെ നിന്ന് ഈ സീസണിലെ ആദ്യത്തെ കേക്കും വൈനും കിട്ടി. അത് രണ്ടും ഹോം മെയ്ഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എന്തായാലും thank you.